അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാർ, ഇപ്പോൾ നമ്മൾ പുരുഷന്മാർ ജമാഅത്തായിട്ട് നിസ്കരിക്കാനും നമ്മൾ സാധാരണ പള്ളികളിലാണ് പോവാറ്. അതേ സ്ഥാനത്ത് ഇപ്പോൾ സ്ത്രീകൾക്ക് ജമാഅത്ത് സുന്നത്തുള്ളത് അവർ വീട്ടിൽ തന്നെ നിസ്കരിക്കുമ്പോഴാണല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഭാര്യയ്ക്ക് ജമാഅത്ത് കിട്ടണം എന്നുള്ള നിയ്യത്തിൽ ഇപ്പോൾ നമ്മൾ ഭാര്യയുടെ കൂടെ വീട്ടിൽ നിന്ന് ജമാഅത്ത് നിസ്കരിക്കുക, പള്ളിയിൽ പോവാതെ. അപ്പോൾ ഭാര്യയ്ക്കും ജമാഅത്തിൻ്റെ സുന്നത്ത് കിട്ടും എന്നുള്ള ഒരു നിയ്യത്തിൽ അങ്ങനെ നിസ്കരിക്കുകയാണെങ്കിൽ അതാണോ ഏറ്റവും അഫ്ളൽ, അതല്ല പുരുഷന്മാർ പള്ളിയിൽ തന്നെ പോയി ജമാഅത്ത് നിസ്കരിക്കുമ്പോഴാണോ ഏറ്റവും ശ്രേഷ്ഠത?
അല്ലാഹ്,
ഉസ്താദ് ഒന്ന് വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്.
ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് പള്ളിയിലെ ജമാഅത്ത് ഒഴിവാക്കാമോ എന്ന് പറഞ്ഞാൽ, ഭർത്താവ് പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഭാര്യ വീട്ടിലൊറ്റക്കാവും. പ്രത്യേകിച്ച് സ്കൂളൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഭർത്താവ് പള്ളിയിൽ പോകുന്നില്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോടുകൂടെ ജമാഅത്ത് നടത്താൻ പറ്റും. അപ്പോൾ പിന്നെ ഭാര്യയ്ക്ക് ജമാഅത്ത് കിട്ടും. അപ്പൊ ഇതിൽ ഏതാണ് ശ്രേഷ്ഠത, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒറ്റടിക്ക് അങ്ങനെ പറ്റും പറ്റൂല എന്ന് പറയാൻ കഴിയില്ല. കാരണം അവിടെ ഒരുപാട് വിശദീകരണങ്ങളും അഭിപ്രായവും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പൊ ആ വിശദീകരണത്തോട് കൂടെ മാത്രമേ എന്താൻ പറ്റുള്ളൂ, അത് പറയാൻ കഴിയുള്ളൂ. നമ്മൾ എടുക്കേണ്ടതും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഈ ആരാധനയും അമലൊക്കെ ചെയ്യേണ്ടത് ആ അഭിപ്രായങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ അതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. ഇപ്പോ അങ്ങനെ ഒരാള് പള്ളിയിൽ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പള്ളിയിലെ ജമാഅത്ത് മുടങ്ങാൻ പാടില്ല. ഇയാൾ പോയിട്ടില്ലെങ്കിൽ പള്ളിയിൽ ജമാഅത്ത് എടുക്കൂലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചില പള്ളികളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ആവും ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ മാത്രമല്ല, ഇനി ഓരോരുത്തരും അങ്ങനെ തീരുമാനിച്ചാലോ പിന്നെ പള്ളിയിൽ ജമാഅത്തോടെ നടക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പൊ അവിടെ ചർച്ച നടന്നിട്ടുണ്ട്, അങ്ങനെ വിശദീകരണവും ചർച്ചയും അഭിപ്രായ വ്യത്യാസമൊക്കെ നടന്നിട്ടുണ്ട്. അത് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ ജമാഅത്തിന്റെ ബാബിൽ പറയുന്നുണ്ട്, പുരുഷന്മാർക്കൊക്കെ, അതായത് സ്ത്രീകൾക്കല്ലാത്തവർക്കൊക്കെ പള്ളിയിലാണ് ജമാഅത്ത് ഏറ്റവും ശ്രേഷ്ഠത എന്ന് പറയുന്നുണ്ട്. അവിടെയാണ് ഈ ചർച്ചകൾ നടക്കുന്നത്. ഇതിന് 123-ാമത്തെ പേജിൽ വഫിൽ മസ്ജിദിൽ ഗൈരിൽ മർഅത്തി അഫ്ളലു ഉണ്ടോ, സ്ത്രീകളല്ലാത്തവർക്കൊക്കെ പള്ളിയിൽ ജമാഅത്ത് നടത്തലാണ് ഏറ്റവും ശ്രേഷ്ഠത എന്ന് പറയുന്നുണ്ട്. പുരുഷന്മാർക്ക് പള്ളിയിലാണ് ജമാഅത്ത് ഏറ്റവും ശ്രേഷ്ഠത എന്ന് പറയുന്നിടത്ത് മഹാനായ ഇമാം അസ്നബി റളിയല്ലാഹു അൻഹു ഈ ചർച്ച കൊണ്ടുവരുന്നുണ്ട്. മഹാനായ അസ്നബി റളിയല്ലാഹു അൻഹു മിൻഹാജ് എന്ന് വിശദീകരിച്ചു കാഫിൽ മെഹ്താജിലൂടെ. കാഫിൽ മെഹ്താജ് ഇമാം അസ്നബി തങ്ങളുടേതാ, മിൻഹാജിന്റെ ഷറഹാണ്. മിൻഹാജിന് ഒരുപാട് ഷറഹുണ്ടല്ലോ. ഇതിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 281-ാമത്തെ പേജിൽ അവിടെയാണ് ഈ ചർച്ച കയറി വന്നത്. ഒന്ന്, ഇൻകാന ദഹാബുഹു ഇലൽ മസ്ജിദി യുഅദ്ദി ഇലാ ഇൻഫിറാദി അഹ്ലിഹി. കണ്ടോ, ഇപ്പോ ഇയാൾ ഈ ഭർത്താവ് എൻ്റെ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പം വീട്ടുകാരൊറ്റക്കാവും എന്ന് പറഞ്ഞാൽ അവർക്ക് ജമാഅത്ത് കിട്ടൂല എന്നർത്ഥം. അങ്ങനെയാവുമ്പോൾ ന്യായമായ ശ്രേഷ്ഠമായൊരു ന്യായം അവിടെ പറയാനുണ്ട്. ഫയത്തജിഹു തഫ്ളീലു ഇഖാമത്തിഹാ ഫി ബൈത്തിഹി. അങ്ങനെയാകുമ്പോൾ അദ്ദേഹം പള്ളിയിൽ പോവാതെ വീട്ടിലിരുന്നു കൊണ്ട് ഭാര്യയെ കൊണ്ട് ജമാഅത്ത് നടത്തുമ്പം അതായിരിക്കും ശ്രേഷ്ഠത എന്ന് ഇമാം അസ്നബി റളിയല്ലാഹു അൻഹു ആ ചർച്ചയിട്ടു. മഹാനായ ഇമാം അദ്റഇ റളിയല്ലാഹു അൻഹു അത് ഏറ്റുപിടിച്ചും ചെയ്തു. കൂത്തുൽ മെഹ്താജിൽ, കൂത്തുൽ മെഹ്താജ് മിൻഹാജിന്റെ ഷറഹാണ്, ഇമാം അദ്റഇ റളിയല്ലാഹുവിന്റെ കിതാബാണ്. ഇതിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 172-ാമത്തെ പേജിലും അത് പറയുന്നുണ്ട്. ഇതേ രൂപത്തിൽ അസ്നബി ഇമാം പറഞ്ഞ അതേ രൂപത്തിൽ തന്നെ. അപ്പൊ എന്ത് ചെയ്തു? അസ്നബി റളിയല്ലാഹു അൻഹും ഇമാം അദ്റഇ റളിയല്ലാഹു അൻഹും വിശകലനം ചെയ്ത ഒരു വിഷയമാണത്. അങ്ങനെ പള്ളിയിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഭാര്യയ്ക്ക് ജമാഅത്ത് കിട്ടുമെങ്കിൽ അതാണ് ശ്രേഷ്ഠത എന്ന് അവരെടുത്തിട്ടുണ്ട്. എന്നാൽ അതൊന്ന് വിശദീകരിച്ച് എങ്ങനെയാണത്, ഏതൊക്കെ രൂപത്തിലാണ്, അഭിപ്രായം എങ്ങനെ വന്നു, ആ അഭിപ്രായത്തിന് റദ്ദ് എങ്ങനെ ചെയ്യാം എന്നൊക്കെ വെച്ചുകൊണ്ട് ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ആ ചർച്ച തുഹ്ഫത്തുൽ മുഹ്താജിൽ കൊണ്ടുവരുന്നുണ്ട്. അതാണ് നമ്മൾ നോക്കേണ്ടത്. തുഹ്ഫയിൽ ഈ ചർച്ച വന്നിട്ടുണ്ട്, അവിടെ വിശദീകരണങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ തുഹ്ഫയുടെ ഒന്നാം വാള്യം 275-ാമത്തെ പേജിൽ കണ്ടോ, വ ബഅസൽ അസ്നബിയു വൽ അദ്റഇയു. അദ്റ ഇമാമിന്റെ മസ്നബി ഇമാമിന്റെ ബഹത്ത്, അതാണ് നമ്മൾ നേരത്തെ വായിച്ചത്. അത് തന്നെയാണ്. എന്താണ് ആ ചർച്ച? അവർ നടത്തിയ ചർച്ച, അന്ന ദഹാബഹു ലിൽ മസ്ജിദി ലൗ ഫവ്വതഹ അലാ അഹ്ലി ബൈതിഹി കാന ഇഖാമത്തുഹാ മഅഹും അഫ്ദല. കണ്ടോ, അങ്ങനെ ജമാഅത്തിന് എന്റെ പോകാതെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് അങ്ങനെ ജമാഅത്ത് കിട്ടുമെങ്കിൽ അത് ശ്രേഷ്ഠതയാണെന്ന് അവർ വിശകലനം നടത്തിയിട്ടുണ്ട്. എന്നാൽ വക്കീല വഫീഹി നദറുൻ, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസക്കാർ കയറി വന്നു. വക്കീല ഒരു അഭിപ്രായം പറയട്ടെ, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ കീഴിട്ട് കൊണ്ടാ പറഞ്ഞിട്ട് അഭിപ്രായം പറയട്ടെ, ഇബ്നു ഹജറിന്റെ അഭിപ്രായമല്ല. വഫീഹി നദറുൻ, അതിലൊരു ചർച്ചയില്ലേ? അത് അങ്ങനെ പറയാൻ പറ്റുമോ? ചിന്തിക്കേണ്ടതില്ലേ? എന്താണ് ആ ചിന്ത? എന്താ? വകഅന്ന വജ്ഹഹു അന്ന ഫീഹി ഈസാറം ബി ഖുർബത്തിൻ, ഒരു ആരാധന വേറൊരാൾക്ക് വേണ്ടി വിട്ടുകൊടുക്കലില്ലേ എന്ന് കീലക്കാരുടെ അഭിപ്രായം കേട്ടോ. അഭിപ്രായം പറയുന്നവരുടെ ന്യായങ്ങളാണ് ഇതൊക്കെ. അത് ഇമാമും അസ്നബി ഇമാമും ആ അഭിപ്രായം പറഞ്ഞപ്പം അതിന് ന്യായങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പൊ ഒരു ആരാധന വേറൊരാൾക്ക് വിട്ടുകൊടുക്കലില്ലേ? കാരണം പള്ളിയിൽ പോവാതെ എന്റെ ഭാര്യയ്ക്ക് വേണ്ടി, അതാണ് വേറൊരാൾക്ക്, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഒരു ആരാധന വിട്ടുകൊടുക്കലില്ലേ, അങ്ങനെ തെരഞ്ഞെടുക്കൽ, അങ്ങനെയാണത് എന്നുള്ളത് ഈ അടുത്ത കാലത്ത് തുഹ്ഫക്ക് തഹ്ഖീഖ് എഴുതി കൊണ്ടൊന്ന് വിശദീകരിച്ചു. അൻവർ ദാക്കിസ്ഥാൻ, ദാക്കിസ്ഥാനിൽ അൻവർ ദാക്കിസ്ഥാൻ എന്നിവർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവരുടെ 10 വാള്യത്തിലുള്ള തുഹ്ഫയാണിത് തഹ്ഖീഖ്. ഇതിൽ കർദി ഇമാമിന്റെ വിശദീകരണമുണ്ട്. കർദി സെപ്പറേറ്റ് ആയിട്ട് കിട്ടൂല. തുഹ്ഫന്റെ ഷെർവാനിയെ പോലെ ഒരു എന്റെ ഷറഹ് തന്നെയാണ് ഈ പറയുന്ന കർദിയും. അപ്പൊ കർദി ഇമാമിന്റെ പല എന്റെ എൻ്റെ റിപ്പോർട്ടുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഉദ്ധരണികൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ രണ്ടാം വാള്യം 403-ാമത്തെ പേജിൽ ഉണ്ടോ, ഇവിടെ കർദിയുടെ ഇബാറത്ത് കൊടുത്തു, ഇഖ്തിയാറല്ലിൽ ഗൈരി അലാ നഫ്സിഹി ബി ഹുസൂലിൽ ഖുർബത്തി ലഹു. കണ്ടോ, അവിടെ എങ്ങനെ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ആരാധന മാറിക്കൊടുക്കുക എന്നുള്ളത് കയറി വരും, വഹുവ മക്രൂഹുൻ, അത് കറാഹത്തായൊരു കാര്യമല്ലേ എന്നുള്ളത് പറയുന്നുണ്ട്. എന്നാൽ അതിനെയും ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു റദ്ദ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ അവർ പറഞ്ഞ ന്യായം അങ്ങനെയാണ്. മാ ഇംകാനി തഹസീലിഹാ ലഹും ബി അൻ യുഈദഹാ മഅഹും. കാരണം അവർക്ക് വേണമെങ്കിൽ ജമാഅത്ത് കിട്ടുമല്ലോ, അപ്പൊ ആ ജമാഅത്ത് കിട്ടുമ്പോൾ പിന്നെ എന്തിനാ അത് ഒഴിവാക്കണേ എന്നുള്ള ന്യായങ്ങൾ വെച്ചിട്ടൊക്കെ അവർ പോരുന്നു. വ യുറദ്ദു, ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയാണ് അത് ശരിയാവില്ല, അതങ്ങനെ പറഞ്ഞാൽ ശരിയല്ല. കാരണം എന്താ, ഇവിടുത്തെ സങ്കല്പം എന്താണ്? ബി അന്നൽ ഫർള ഫവാത്തുഹാ ലൗ ദഹബ ലിൽ മസ്ജിദി. കണ്ടോ, ഇവിടുത്തെ സങ്കല്പം എന്താണ്? ഈ ഭർത്താവ് പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ജമാഅത്ത് കിട്ടൂല, അത് നഷ്ടപ്പെട്ടു പോകും. അവിടേക്കുള്ള ഒരു സങ്കല്പമാണ് ഈ പറയുന്നത്, മനസ്സിലായില്ലേ? പിന്നെ മാത്രമല്ല, അന്നഹു ലാ യതഅത്തലു ലിഗൈബത്തിഹി, ഇവൻ പള്ളിയിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിലോ അവിടെ ജമാഅത്ത് നടക്കായില്ല, അവിടെ ജമാഅത്ത് നടക്കും. ഇവൻ പോയില്ല വിചാരിച്ചാൽ ജമാഅത്ത് നടക്കായി ഉണ്ടാവില്ല, ജമാഅത്ത് നടക്കും ചെയ്യും. അപ്പൊ ഇവൻ പോയാലോ ഈ വീട്ടുകാർക്ക് ജമാഅത്ത് കിട്ടൂല. ഇങ്ങനെയുള്ളൊരു സങ്കല്പങ്ങളൊക്കെ അല്ലേ? വദാലിക ലാ ഈസാറ ഫീഹി, അവിടെ ഇവിടെ ഒരു ആരാധന വേറെ വിട്ടു കൊടുക്കണ്, അങ്ങനെ വരുന്നില്ലല്ലോ. കാരണം എന്താ? ലി അന്ന ഹുസൂലഹാ ലഹും ബിസബബിഹി, ഇയാളുടെ കാരണം കൊണ്ടാണ് വീട്ടുകാർക്ക് ജമാഅത്ത് കിട്ടുന്നത്, അതുകൊണ്ടല്ലേ കിട്ടുന്നത്. ഒരുപക്ഷെ നമുക്ക് പറയാ റുബ്ബമ ആദല ഫദ്ലഹാ ഫിൽ മസ്ജിദി ഔ സാദ അലൈഹി, പള്ളിയിൽ പോയി ജമാഅത്താകുമ്പം ചിലപ്പോൾ ശ്രേഷ്ഠത കുറച്ച് കൂടി കുറഞ്ഞു എന്നുള്ളതൊക്കെ പറയാ എന്നല്ല, അതൊരു ആരാധന വേറെ ആൾക്ക് വിട്ടുകൊടുക്കുകയാണ് എന്നുള്ളത് അങ്ങനെ പറയാൻ കഴിയില്ല എന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തുഹ്ഫത്തുൽ മുഹ്താജിലും പറയുമ്പം ഇപ്പൊ എന്ത് മനസ്സിലായി? അവിടെ കാര്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ കാര്യമായിട്ട് മനസ്സിലാക്കേണ്ട, അതായത് പള്ളിയിൽ പോവാതെ വീട്ടിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ കാര്യമായിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മഹാനായ ബാഷ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ബുശ്റൽ കരീമിൽ അത് പറയുന്നുണ്ട്. ഇയാൾ പള്ളിയിൽ പോവാതെ വീട്ടിലിരിക്കുമ്പം പള്ളിയിലെ ജമാഅത്ത് മുടങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ അവിടുത്തെ ജമാഅത്തൊരു ചിഹ്നാണല്ലോ, നാടിന്റെ ചിഹ്നാണല്ലോ. അപ്പം എൻ്റെ ഇസ്ലാമിന്റെ ഒരു ചിഹ്നമാകുമ്പോൾ ആ ചിഹ്നം മുടങ്ങാനും പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ബുശ്റൽ കരീമിന് ഒന്നാം വാള്യത്തിന്റെ 266-ാമത്തെ പേജിലുണ്ടോ, വഖാമ ശിആറു ബിഗൈരിഹി വലം യതഅത്തൽ മസ്ജിദും ബിഗൈബത്തിഹി. ഇവൻ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പള്ളിയിലെ ജമാഅത്ത് മുടങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന അവിടെ അപ്പം ദീന്റെ ഷാറ് നിലക്കൂലല്ലോ, അങ്ങനെയൊന്നും മുടങ്ങൽ വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിലാണ് ഈ ശ്രേഷ്ഠത എന്നുള്ളത് കാര്യമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ ആകെത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ പള്ളിയിൽ പോകുന്നില്ലെങ്കിൽ അവിടെ ജമാഅത്ത് മുടങ്ങുന്നൊന്നുമില്ല, അവിടെ വ്യക്തമായിട്ട് ജമാഅത്ത് നടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ എൻ്റെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ ജമാഅത്ത് നടക്കുകയും ചെയ്യും, ഭാര്യയ്ക്ക് ജമാഅത്ത് അങ്ങനെ കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു രൂപത്തിലാണ് ഇത് പറയുന്നത്. എന്നാൽ ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഖാസിം അൽ അബ്ബാദി റഹിമഹുല്ല തുഹ്ഫ അധികരിച്ചുകൊണ്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടെ ഒന്നും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കുക, പള്ളിയിൽ പോവുക, എന്നിട്ട് ജമാഅത്തിലായിട്ട് കൂടുക, എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഭാര്യനെയും കൂട്ടിയിട്ട് വേറെ ജമാഅത്തായിട്ട് നിസ്കരിക്കുക, അതാണ് ശ്രേഷ്ഠത എന്ന് പറയായിരിക്കും, അതായിരിക്കും നന്നാവുക. അല്ലാതെ ഒറ്റയടിക്ക് അങ്ങനെ പറയുമ്പോ എന്താവും, എല്ലാവരും അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പള്ളിയിൽ ആളുണ്ടാവില്ലല്ലോ, ബുദ്ധിമുട്ടാവൂലേ. അപ്പൊ അതായിരിക്കും. ഇതൊക്കെ ഇപ്പൊ ഏതിനാണ് പുണ്യം ഏതിനാണ് കൂലി എന്ന് പറയുന്ന ആളുകൾക്കാണ് ഇതൊക്കെ, അല്ലാത്തവർക്ക് ഇപ്പൊ എന്തിനാ അതൊക്കെ, മനസ്സിലായില്ലേ? അപ്പൊ കൂലികളും അതുപോലെ തന്നെ പുണ്യങ്ങളും കൂടുതൽ വാങ്ങലല്ലേ ലക്ഷ്യം. എന്നാ പള്ളിയിൽ പോ, അവിടെ ജമാഅത്ത് നടക്ക്, ജമാഅത്ത് കഴിഞ്ഞിട്ട് ഭാര്യയും കൂട്ടി വേറെ ജമാഅത്തുണ്ട്, കൂലി ഇഷ്ടം പോലെ കിട്ടൂല, അതല്ലേ ശ്രേഷ്ഠത എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹഫ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഖാസിം അൽ അബ്ബാദി റഹിമഹുല്ല വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം, രണ്ടാം വാള്യം, ഇതിന്റെ 252-ാമത്തെ പേജിൽ കണ്ടോ, കത് യഖ്റുജു ബിഹി മാ ലൗ അംകനഹു ഫിഅലുഹാ ഫിൽ മസ്ജിദി സുമ്മ ബിബൈതിഹി ബി അഹ്ലിഹി ഫഹുവ അഫ്ളലു. കണ്ടോ, പള്ളിയിൽ പോയിക്കൊണ്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കുക, എന്നിട്ട് വീട്ടുകാരെ കൊണ്ട് വേറെ ജമാഅത്ത് വീട്ടിൽ നിസ്കരിക്കുക, അതാണ് ശ്രേഷ്ഠത. എന്തിനേക്കാളും മിൻ ഇക്തിസാരിഹി അലാ അഹദിഹിമാ, ഒന്നൊന്നിന്റെ മേൽ ചുരുക്കുന്നതിനേക്കാളെ. പള്ളിയിൽ പോവാതെ വീട്ടിൽ ജമാഅത്ത് അടക്കുമ്പോ എന്തായി, ചുരുങ്ങിയിലൊന്ന്, ഒരു ജമാഅത്തോടെ ചുരുങ്ങി. അപ്പൊ ഒന്ന് ചുരുക്കണ്ട, രണ്ടും കൂടി എടുത്താൽ മതി. വഹുവ ഖരീബുൻ, അതാണ് നമുക്ക് മനസ്സിലായി എളുപ്പമായിട്ട് കിട്ടണതും അത് തന്നെയാണ് നല്ലതും എന്നുള്ളത്. അതൊന്ന് ഏറ്റുപിടിക്കുന്നുണ്ട് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹഫ അധികരിച്ചുകൊണ്ട് ആശയത്ത് ഷെർവാനിയിലും ഇബ്നു ഖാസിം അൽ അബ്ബാദി പറഞ്ഞിട്ടുണ്ട് എന്ന് ആശയത്ത് ഷെർവാനിയിൽ ഇമാം ഷെർവാനി തങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ആകെ തുക പറയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ പള്ളിയിൽ പോയി ജമാഅത്ത് നടത്തുക, എന്നിട്ട് അവിടെ ജമാഅത്ത് പിന്നെ എന്തുണ്ട്? അപ്പൊ ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കുന്നതിനും പ്രശ്നം വരില്ല, ഒരു നിലക്കും പിന്നെ എന്താകുന്നില്ല, എവിടെയും പ്രശ്നം വരുന്നില്ല. മനസ്സിലായില്ലേ? കാരണം എന്താ, നമ്മൾ പോയില്ല എന്ന് അവിടെ അങ്ങനത്തെ വിഷയമല്ല, നമ്മൾ പോകുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ പള്ളിയിലെ ജമാഅത്തിന് യാതൊരു കോട്ടോ കുറവോ ഒന്നും സംഭവിക്കുന്നില്ല. അവിടെ വ്യക്തമായിക്കൊണ്ട് ജമാഅത്ത് നല്ല മട്ടം പോലെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്കുള്ള ജമാഅത്ത് കിട്ടുന്നും ഉണ്ട്. അതായിരിക്കൂലേ നല്ലത്? അപ്പൊ ശ്രേഷ്ഠത തേടി പോകുന്നവർക്ക് അതായിരിക്കും നല്ലത് എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത് എന്നാണ് മനസ്സിലാകുന്നത് കേട്ടോ.